കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ കിറ്റ് വിതരണവും പാവപ്പെട്ട രോഗികൾക്കുള്ള മരുന്ന് വിതരണവും മാർച്ച് 27 ബുധനാഴ്ച നടത്തി. കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി ഇതുപോലുള്ള നിരവധി ജനോപകാര പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ നമ്മളോട് സംസാരിക്കുന്നു.
നമസ്കാരം സഹോദരങ്ങളെ, എന്റെ പേര് മുജീബ് റഹ്മാൻ. ഞാൻ കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നിലവിൽ പ്രസിഡന്റാണ്. ഞങ്ങളുടെ ഈ വർഷത്തെ റംസാൻ കിറ്റ് വിതരണവും രോഗികൾക്കുള്ള മരുന്ന് വിതരണവുമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അത് നിർവഹിക്കുന്നത് നമ്മളുടെ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിയാണ്. ഏതാനും സമയത്തിനകം ഉദ്ഘാടനം നടക്കുന്നതാണ്. ഏകദേശം 5 വർഷത്തിലേറെയായിട്ട് കയ്പമംഗലത്തും സമീപ പ്രദേശങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റി സംഘടനയാണ് കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി എന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്തും അതുപോലെ തന്നെ ഏറ്റവും വലിയ മഴക്കെടുതി അനുഭവിച്ച കാലഘട്ടങ്ങളിലൊക്കെ കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി എന്നും ഈ സമൂഹത്തോടൊപ്പം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരുടെ എല്ലാവിധ ആഘോഷങ്ങളിലും, അത് ഓണമായാലും വിഷുവായാലും പെരുന്നാളായാലും, അതുപോലെ തന്നെ സന്തോഷങ്ങളിലും സന്താപങ്ങളിലും ഒപ്പം ചേർന്ന് നിന്നിട്ടുള്ളൊരു സംഘടനയാണ് കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി. അതിനൊക്കെ തന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് തരുന്നത് നമ്മളുടെ പ്രവാസി സുഹൃത്തുക്കളാണ്. അവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇനിയും നമ്മൾ ഈ സമൂഹത്തോടൊപ്പം എന്നും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി റംസാൻ ആശംസകൾ നേരുകയാണ്.
നമസ്കാരം, ഞാൻ രമേശ് പള്ളത്ത്, കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറിയാണ്. നമ്മുടെ ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു സംഘടനയാണ് കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി. പ്രളയകാലത്ത് തുടങ്ങിയ നന്മകൾ ഇപ്പോഴും നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല. പ്രവാസി സമൂഹത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്താൽ ഇപ്പോഴും അത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റമളാൻ കാലത്തും നമ്മളാൽ കഴിയുന്ന ഒരു മരുന്ന് വിതരണവും അതുപോലെ പാവപ്പെട്ടവർക്കുള്ള സൗജന്യ കിറ്റ് വിതരണവുമാണ് ഇന്ന് നടക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വലിയൊരു നന്മ ചെയ്തത് കോവിഡ് കാലത്ത് ബാംഗ്ലൂരിൽ നിന്നും ഒരു സഹോദരനെ അതായത് പാരലൈസായി കടന്നുപോയ ഒരു സഹോദരനെ സ്വയം ഭക്ഷണം കഴിക്കാനോ മലമൂത്ര വിസർജനം നടത്തി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനോ സാധിക്കാത്ത ആ സഹോദരൻ നാട്ടിലെത്തിച്ച് നമ്മളൊരു വലിയ നന്മ ചെയ്യുണ്ടായി. അദ്ദേഹം ഇന്ന് ഒരു കടയിട്ടിങ്ങാട്ട് സ്വന്തം ഉപജീവനമാർഗം കൂടി നോക്കി നടത്തുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ചാരിറ്റി സംഘടനയിൽ കിട്ടിയ വലിയൊരു കാര്യങ്ങളാണ്. അത് നല്ല രീതിയിൽ നടന്നു പോകാനായിട്ട് ഇപ്പോഴും ഞങ്ങൾ പരിശ്രമിക്കുന്നു. അതിനുവേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യാനായിട്ടും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. റമളാൻ ആശംസകൾ. ബഹുമാനപ്പെട്ട കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി ശോഭന രവി, കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി president Mujeeb Rahman, treasurer അസിസ്ക, അതുപോലെ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സജീവൻ, ശ്രീജിത്ത്, ജാബിർ, പ്രിയപ്പെട്ട സുബിൻ ഭായ്, ഹരിസ് ഭായ്, പ്രിയപ്പെട്ടവരെ, എന്തായാലും കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒരുപാട് നന്മകൾ ഈ സമൂഹത്തിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. 4 പഞ്ചായത്തുകളിലായിട്ടാണ് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റംസാൻ മാസത്തിൽ നമ്മളെപ്പോഴും കിറ്റ് കൊടുക്കുന്നത് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന കാര്യം തന്നെ ഈ വർഷവും നമ്മൾ ചെയ്യുകയാണ്. ഓണത്തിനായാലും വിഷുവിനായാലും എല്ലാം നമ്മൾ കാര്യം ചെയ്യുന്നു. അതുപോലെ പാവപ്പെട്ട കുറച്ച് സഹോദരിമാർക്ക് ഉള്ള വിവാഹത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിലെടുത്ത് പറയുന്ന ഒരു കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ സമൂഹത്തിൽ വളരെ പാവപ്പെട്ടവർക്ക് ചെയ്യുകയുള്ളൂ. എന്തായാലും എൻ്റെ കടമ സ്വാഗതം പറയലാണ്. നമ്മുടെ പ്രിയങ്കരിയായ ശോഭനേച്ചി കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ നല്ലൊരു സാരഥിയാണ്. ഈ ഗ്രാമപഞ്ചായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട ശോഭനേച്ചിയാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് ഉദ്ഘാടകയായിട്ട്. പ്രിയപ്പെട്ട ശോഭനേച്ചിയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം നമ്മുടെ charitable society president Mujeeb Rahman, charitable സൊസൈറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട അസീസ്ക ട്രഷററാണ്. അദ്ദേഹം നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങളും മുൻനിരയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സജീവൻ, ശ്രീജിത്ത്, ജാബിർ, പ്രിയപ്പെട്ട സുവിൻ, അതുപോലെ പ്രിയങ്കരായ നമ്മുടെ ഹാരിസ് ഭായ്, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ റംസാൻ കിറ്റ് വിതരണവും രോഗികൾക്കുള്ള മരുന്ന് വിതരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി ഒരു 6-7 വർഷക്കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളുടെ ഏതൊരു ആവശ്യത്തിനും ആഘോഷമായാലും അവർക്കെന്തെങ്കിലും ദുരിതമായാലും ഒക്കെ കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി എന്നും അവരോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിലായാലും അതുപോലെ തന്നെ ഏറ്റവും വലിയ മഹാമാരിയായ വെള്ളപ്പൊക്കം അതുപോലെ ഉണ്ടായിരുന്ന സമയത്തും നമ്മൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിനൊക്കെയും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളോടൊപ്പം നിന്നിട്ടുള്ളത് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ റംസാൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിയെ ആദരപൂർവ്വം ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അധ്യക്ഷൻ മുഹമ്മദ് റഹ്മാൻ ക, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ രമേശ് പള്ളത്ത്, പ്രിയപ്പെട്ട അസീസ്ക ഉൾപ്പെടെ മറ്റു സാമൂഹ്യ പ്രവർത്തകരെ, നമുക്കറിയാം കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാനും കൂടെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെയാണ്. മരുന്ന്, അതുപോലെ തന്നെ ഭക്ഷണ കിറ്റൊക്കെ തന്നെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, ഗൾഫിൽ നിന്ന് അസുഖമായി ബാധിച്ച് പരം ആൾ നാട്ടിലെത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തൊഴിലും അതുപോലെ തന്നെ മരുന്നും മറ്റ് സംഭവങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അത്തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടുപോരുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണിത്. അസുഖമായിട്ട് അവരെ നാട്ടിലെത്തിച്ച് അവർക്ക് ജീവിക്കാനുള്ള ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നല്ല രീതിയിൽ നമ്മുടെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിച്ചു കൊണ്ടുപോകുന്നു. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഭക്ഷണ കിറ്റും മരുന്നും കൊടുക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങൾ സാമൂഹ്യ പ്രവർത്തകർ ചെയ്തു വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടും നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും. നമുക്കറിയാം, ഈ നമ്മുടെ ഈ സാഹചര്യം, ഈ കോവിഡ് സമയത്ത് പോലും ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിൽ കോവിഡ് സമയത്ത് നമ്മളോടൊപ്പം ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ അഭിമാനപൂർവ്വം പറയാൻ പറ്റിയ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് നമ്മുടെ ഈ കയ്പമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷത്തോടെ തന്നെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. ഇനിയും ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ഈശ്വരൻ അതിനനുഗ്രഹിക്കട്ടെ. ഇതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ ഈ കിറ്റ് കൊടുക്കുന്ന ആർക്കാണ് അർഹതയുള്ള ആളുകൾക്ക്, പാവങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഈ കിറ്റുകൾ ജനങ്ങളെ വിളിച്ചു വരുത്താതെ തന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ഉദ്ഘാടന കർമ്മമാണ് ഇവർ നിർവഹിക്കുന്നത്. അത് വെച്ചാൽ കൊടുക്കുന്ന ആളുകളെ അത് അറിയിച്ചിട്ടില്ല. അവർക്ക് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കേണ്ട രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു മനസ്സാണ്. വെച്ചാൽ ഇത്ര ആളുകൾക്ക് ഞങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർ പോലും അറിയാതെ അവർക്കൊരു ബെനിഫിറ്റായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നു, വീടുകളിൽ കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു പ്രവർത്തനമാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിൽ എന്നെ വിളിച്ചു വരുത്താൻ സാധിച്ചതിൽ എനിക്ക് നിങ്ങളോട് ഒരുപാട് കടപ്പാട് സ്നേഹവും അഭിമാനപൂർവ്വം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.